ജീവിക്കണ്ടേ?
ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ?
ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ?
ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ?
രാജിവെക്ക് പുറത്തു പോകും.
രാജിവെക്ക് പുറത്തു പോകും.
അയ്യയ്യേ, ഇത് നാണക്കേട്.
അയ്യയ്യേ, ഇത് നാണക്കേട്.
നാണക്കേട്, ഇത് മാനക്കേട്.
നാണക്കേട്, ഇത് മാനക്കേട്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം ഇരമ്പട്ടെ.
പ്രതിഷേധം ഇരമ്പട്ടെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
അയ്യയ്യോ, ഇത് നാണക്കേട്.
അയ്യയ്യോ, ഇത് നാണക്കേട്.
നാണക്കേട്, ഇത് മാനക്കേട്.
നാണക്കേട്, ഇത് മാനക്കേട്.
കുടിക്കാൻ ഇവിടെ വെള്ളമില്ല.
കുടിക്കാൻ ഇവിടെ വെള്ളമില്ല.
കുടിക്കാൻ ഇവിടെ വെള്ളമില്ല.
കുടിക്കാൻ ഇവിടെ വെള്ളമില്ല.
ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ?
ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ?
ജീവിക്കണ്ടേ സർക്കാരെ?
ജീവിക്കണ്ടേ സർക്കാരെ?
ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ?
ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ?
ജീവിക്കണ്ടേ സർക്കാരെ?
ജീവിക്കണ്ടേ സർക്കാരെ?
രാജിവെക്ക് പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
രാജിവെക്ക് പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
കൊല്ലുന്നേ, കൊല്ലുന്നേ.
കൊല്ലുന്നേ, കൊല്ലുന്നേ.
പാവം പാവം ജനങ്ങളെ.
പാവം പാവം ജനങ്ങളെ.
കൊല്ലുന്നേ, കൊല്ലുന്നേ.
കൊല്ലുന്നേ, കൊല്ലുന്നേ.
കൊല്ലുന്നൊരു സർക്കാരെ.
കൊല്ലുന്നൊരു സർക്കാരെ.
കുടിവെള്ളമില്ലേ, കുടിവെള്ളമില്ലേ?
കുടിവെള്ളമില്ലേ, കുടിവെള്ളമില്ലേ?
അഞ്ചു നാളായി കുടിവെള്ളമില്ലേ?
അഞ്ചു നാളായി കുടിവെള്ളമില്ലേ?
പിണറായി സർക്കാർ മുർദാബാദ്.
പിണറായി സർക്കാർ മൂർദാബാദ്.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
ജലപീരങ്കിയിൽ വെള്ളമുണ്ട്.
ജലപീരങ്കിയിൽ വെള്ളമുണ്ട്.
സാധാരണക്കാർക്ക് വെള്ളമില്ല.
സാധാരണക്കാർക്ക് വെള്ളമില്ല.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
അമ്പമ്പോ, ഇത് നാണക്കേട്.
അമ്പമ്പോ, ഇത് നാണക്കേട്.
അടി, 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 പിടി, പിടി.
പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
അയ്യയ്യേ, ഇത് നാണക്കേട്.
അയ്യയ്യേ, ഇത് നാണക്കേട്.
നാണക്കേട്, ഇത് മാനക്കേട്.
നാണക്കേട്, ഇത് മാനക്കേട്.
എവിടെ വെള്ളമെവിടെ?
വെള്ളമെവിടെ, വെള്ളമെവിടെ?
എവിടെ വെള്ളമെവിടെ?
വെള്ളമെവിടെ, വെള്ളമെവിടെ?
കുടിക്കാനിവിടെ വെള്ളമില്ല.
കുടിക്കാനിവിടെ വെള്ളമില്ല.
കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. വെള്ളമെവിടെ സർക്കാരേ? നാണക്കെട്ട സർക്കാരേ? രാജിവെച്ച് പുറത്തു പോകും.
പ്രതിഷേധം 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. കോൺഗ്രസിൻ പ്രതിഷേധം. വെള്ളമെവിടെ സർക്കാർ? വെള്ളമെവിടെ സർക്കാര്? കുടിവെള്ളമില്ല സർക്കാർ. വെള്ളമില്ല സർക്കാര്. വെള്ളമില്ല, വെള്ളമില്ല. വെള്ളമില്ല, വെള്ളമില്ല. വെള്ളമെവിടെ സർക്കാർ? വെള്ളമെവിടെ സർക്കാര്? നാണം കെട്ട സർക്കാർ. നാണം കെട്ട സർക്കാര്.
ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ?
ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ?
നാണം കെട്ടൊരു സർക്കാര്.
നാണം കെട്ട സർക്കാര്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം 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 പ്രതിഷേധം. നാണം കെട്ട സർക്കാര്. രാജിവെച്ച് പുറത്തു പോടാ. വെള്ളമില്ല, വെള്ളമില്ല. ജീവിക്കാനാണ് വെള്ളമില്ല. നാണം കെട്ട സർക്കാര്. രാജിവെച്ച് പുറത്തു പോടാ. കഴിവില്ലെങ്കിൽ ഇറങ്ങിപ്പോടാ. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. വെള്ളമെവിടെ സർക്കാര്? അഞ്ചു നാളായി വെള്ളമില്ല.
അയ്യയ്യോ നാണക്കേട്!
അയ്യയ്യോ നാണക്കേട്!
രാജിവെക്കൂ, പുറത്തു പോകും!
രാജിവെക്ക്, പുറത്തു പോകും!
കാട്ടുകള്ള പിണറായി!
കാട്ടുകള്ള പിണറായി!
അഴിമതി വീരാ പിണറായി!
അഴിമതി വീര പിണറായി!
നാണമില്ലേ പിണറായി!
നാണമില്ലേ പിണറായി!
വെള്ളം ചോദിക്കുന്നത് ഇങ്ങനെയാണോ? സമരം ചെയ്യുന്നത് അവകാശമാണ്.
നാണമില്ല സർക്കാരേ!
എനിക്ക് വെള്ളമില്ല അടിക്കാനായിട്ട്.
വെള്ളമുണ്ടോ? വെള്ളമുണ്ടോ?
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!